തോരപ്പരിപ്പൊന്നുമില്ലാതെ ഇതുപോലെ നമുക്ക് തക്കാളി ഉള്ളി മാത്രം ഉപയോഗിച്ച് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ലഞ്ചിനോ എല്ലാത്തിനും എടുക്കാവുന്ന ഒരു സാമ്പാറാണ്. വളരെ ഈസിയായിട്ട് നമുക്കിത് തയ്യാറാക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു 4 സാമാന്യം വലുപ്പമുള്ള തക്കാളി എടുത്തിട്ടുണ്ട്, 3 സവാള എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ചെറുതായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവാൻ ആവശ്യമുള്ള ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. എരിവിനാവശ്യമുള്ള മുളക് പൊടി 1/2 ടീസ്പൂണോളം ഞാൻ ചേർത്തിട്ടുള്ളൂ. കുറച്ച് വളരെ എരിവ് വളരെ കുറച്ച് ആവശ്യമുള്ളതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. അടച്ചു വെച്ച് നമുക്കൊരു 4 വിസിൽ വരുന്ന വരേക്ക് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതിനാണ് നമ്മൾ ഒരു 4 വിസിലൊക്കെ ഇതിന് വെച്ചിരിക്കുന്നത്. 4 വിസിൽ വന്ന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഒരു കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് നമുക്ക് ഒരു 1-2 പച്ചമുളകും കൂടി ചേർത്ത് ഇതിനോട് വേവിച്ചെടുക്കാം. അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പൗഡർ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏത് സാമ്പാർ പൗഡറാണെങ്കിലും ഇതിന് ചേർക്കാം. അതിനുശേഷം ഒരു 2 സ്പൂൺ കടലമാവ്. നമ്മൾ തുമരപ്പരിപ്പൊന്നും ചേർക്കുന്നില്ല, അപ്പം സാമ്പാർ നല്ല കൊഴുപ്പും ടേസ്റ്റും ഉണ്ടാകും. അതിനാണ് ഇത് ചേർക്കുന്നത്. അത് നന്നായിട്ട് കട്ടയില്ലാതെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. മിക്സ് ചെയ്ത് എടുത്ത് ചേർക്കാം. അതിലേക്ക് സാമ്പാർ പൊടി ചേർത്ത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലമാവ് കൂടെ ചേർത്ത് കൊടുക്കാം. കടലമാവ് ചേർത്ത് ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് തിളയ്ക്കും തോറും അത് കുറുകി വരും. കുറച്ച് തിക്കായിട്ട് വരുന്നതനുസരിച്ച് നമുക്ക് എത്ര വെള്ളം വേണമോ അത്രയും വെള്ളം ചേർത്ത് നമുക്കിത് പാകത്തിനെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ചാൽ മതിയാവും. നല്ല കുറുകിയ നല്ല ടേസ്റ്റായിട്ടുള്ള സാമ്പാർ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. പിന്നെ കരിവേപ്പില ഇട്ടു. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല. അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് കിട്ടും.
ഇനി ഇതിന് കടുക് വറുത്താൽ മതി.
അല്പം കായം, ഒരു 1/4 ടീസ്പൂണോളം കായം ചേർത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയാക്കാം. ഇനി ഇതിന് കടുക് വറക്കണം. കടുക്, മുളക്, അല്പം ഉലുവ, കരിവേപ്പില എല്ലാം ചേർത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള സാമ്പാർ. ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും അത്തദിനാശംസകൾ.